ഇനി മികവിന്റെ ക്യാമ്പസിൽ മികവോടെ പഠിച്ച് എ പ്ലസിലേക്ക് ചുവടുവെച്ച് മുന്നേറാം. Affordable fees, high academic standard, perfect discipline. Book your seat now. Apple School of Education, High School Road, Karulai.
Chokkad Pannikottumunda മരുതിങ്ങലിൽ മഞ്ഞപ്പിത്തം ബാധിച്ച് ഭിന്നശേഷിക്കാരനായ കുട്ടി മരണപ്പെട്ടു. പന്നിക്കോട്ടുമുണ്ട തണ്ടുപാറയ്ക്കൽ ചന്ദ്രന്റെ മകൻ ജിഗിനാണ് മരിച്ചത്. അതേ കുടുംബത്തിലെ മറ്റ് രണ്ടുപേർ മഞ്ഞപ്പിത്തം ബാധിച്ച് ചികിത്സയിലുമാണ്. മഞ്ഞപ്പിത്തം ബാധിച്ച് ഒരു മാസത്തിലേറെയായി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു മരണപ്പെട്ട പതിനാലുകാരനായ ജിഗിൻ. പിതാവ് അൻപത്തിമൂന്നുകാരനായ ചന്ദ്രനും മറ്റൊരു മകൻ പതിനാറ് വയസ്സായ ജിബിനുമാണ് ഇപ്പോൾ മഞ്ഞപ്പിത്ത ചികിത്സയിലുള്ളത്. ചന്ദ്രൻ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലും ജിബിൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിലുമായിരുന്നു. ജിബിന്റെ നില അതീവ ഗുരുതരമായിരുന്നു. എങ്കിലും രോഗം ശമനം വരുന്നതോടെ കഴിഞ്ഞ ദിവസം ആശുപത്രി വിട്ടു. ആദ്യം മഞ്ഞപ്പിത്തം ബാധിച്ചത് ജിബിനാണ്. പിന്നീടാണ് മരിച്ച അംഗവൈകല്യമുള്ള ജിഗിന് രോഗം ബാധിച്ചത്. ഒരു മാസം മുമ്പാണ് ജിഗിന് മഞ്ഞപ്പിത്തം ബാധിച്ചത്. നിലമ്പൂർ, മഞ്ചേരി എന്നിവിടങ്ങളിലെ ചികിത്സയ്ക്ക് ശേഷമാണ് കോഴിക്കോട്ടേക്ക് മാറ്റിയത്. ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും മറ്റുള്ളവർക്കും രോഗം സ്ഥിരീകരിച്ചു. ചോക്കാട് പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽപ്പെട്ട സ്ഥലമായ മരുതിങ്ങലിൽ നേരത്തെ വ്യാപകമായി മഞ്ഞപ്പിത്തബാധ കണ്ടെത്തിയിരുന്നു. ഇതിൽ ഏതാനും പേർ ചികിത്സ തേടിയതായാണ് വിവരം. ഈ ഭാഗത്തെ കുടിവെള്ള സ്രോതസ്സുകളിൽ നിന്നാണ് രോഗം പടർന്നതായി കരുതുന്നത്. ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ പ്രദേശത്ത് പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നതായി ആരോഗ്യവകുപ്പ് അറിയിച്ചു.
ചോക്കാട് ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡ് പന്നിക്കോട്ടുമുണ്ടയിൽ മരുതിങ്ങ എന്ന സ്ഥലത്ത് താമസിക്കുന്ന ചന്ദ്രന്റെ മോ- മോനാണിന്ന് മരണപ്പെട്ടിട്ടുള്ളത്. ജിഗിൻ എന്നാണ് കുട്ടിന്റെ പേര്. ആ കുടുംബത്തിൽ ഏഴംഗങ്ങളിൽ അഞ്ച് ആ, ആറ് പേർക്കും ഈ അസുഖം ബാധിച്ചിട്ടുണ്ട്. അതിൽ രണ്ടുപേർ ഇപ്പോഴും ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. ഈ കുടും ഈ പ്രദേശത്ത് ഉള്ള ഒരുവിധം വീടുകളിലെല്ലാം ഈ അസുഖം വന്നിട്ടുണ്ട്. ഇവർക്ക് മാത്രമാണ് ഇങ്ങനെ ഇത്രയും ഗുരുതരമായി സ- വന്നിട്ടുള്ളത്. ഇന്നും അവർ ആ അസുഖത്തിന്റെ നിന്ന് വി- വേർപെട്ടിട്ടില്ല. ഇതിനുവേണ്ടി ആരോഗ്യവകുപ്പ് വന്ന് കിണർ ശുദ്ധീകരിച്ചിട്ടുണ്ട്. അതുപോലെ ആശാവർക്കർമാരും അതുപോലെ പിന്നെ മെമ്പർ എന്ന നിലയിൽ എനിക്ക് കഴിയാവുന്നെല്ലാം ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ആദ്യം നിലമ്പൂരും പിന്നെ മഞ്ചേരി മെഡിക്കൽ കോളേജിലും ലാസ്റ്റ് കുട്ടി ഒന്നര മാസത്തോളം പിന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലും ചികിത്സയിലിരിക്കെയാണ് ഇന്നലെ മരണം.
News bureau, Chokkad.
Real fruit power, real juices from Dabur.